കൊട്ടിയൂരിൽ ആലിംഗന പുഷ്പാഞ്ജലി. ശ്രീ മഹേശ്വരനിൽ സാന്ത്വന വർഷം ചൊരിഞ്ഞ് മഹാവിഷ്ണുവിന്റെ ആലിംഗനം. ആരാധനാ നിറവിലാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. തിരുവോണം, അഷ്ടമി, രേവതി ആരാധനകൾ പൂർത്തിയായി. 4 ആരാധനകളിൽ അവസാനത്തേതാണ് ഇന്ന് നടന്ന രോഹിണി ആരാധന. രോഹിണി ആരാധനാ നാളിലാണ് പവിത്രമായ ആലിംഗന പുഷ്പാഞ്ജലി നടന്നത്. കുറുമാത്തൂർ ഇല്ലത്ത് നായ്ക്കൻ സ്ഥാനികൻ നമ്പൂതിരിപ്പാടാണ് പാരമ്പര്യമായി ആലിംഗന പുഷ്പാഞ്ജലി നടത്തുന്നത്. നായ്ക്കൻ സ്ഥാനികൻ കുറുമാത്തൂർ ഇല്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന് വാർദ്ധക്യ സഹജമായ അവശത കാരണം കഴിഞ്ഞ 3 വർഷമായി കൊട്ടിയൂരിൽ എത്താൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ഡിസംബറിൽ അദ്ദേഹം അന്തരിച്ചു. പരമേശ്വരൻ നമ്പൂതിരിയുടെ പിന്മുറക്കാരനായി കുറുമാത്തൂർ ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പുതിയ സ്ഥാനികനായി അവരോധിക്കപ്പെട്ടു. അദ്ദേഹമാണ് ഇത്തവണ കൊട്ടിയൂരിൽ ആലിംഗന പുഷ്പാഞ്ജലി നടത്തിയത്. സതീദേവിയുടെ വിരഹദുഃഖത്താൽ വിഷമിച്ചിരിക്കുന്ന ശ്രീ മഹേശ്വരനെ മഹാവിഷ്ണു ഗാഢമായി ആശ്ലേഷിച്ച് മനം കുളിർപ്പിക്കുന്ന ധന്യമുഹൂർത്തത്തിന്റെ പുനരാവിഷ്കാരമാണ് കൊട്ടിയൂരിലെ ആലിംഗന പുഷ്പാഞ്ജലി. കുറുമാത്തൂർ ഇല്ലത്ത് നായ്ക്കൻ നമ്പൂതിരിയുടെ ജന്മാവകാശമാണ് ആലിംഗന പുഷ്പാഞ്ജലി. ആരാധനയുടെ തലേദിവസം കുറുമാത്തൂർ നമ്പൂതിരിപ്പാടും പരികർമ്മികളും മണത്തണ കുണ്ടേൻ മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി കുളിയും തേവാരവും നടത്തി. മണത്തണയിലെ ആക്കൽ തറവാട്ടിലാണ് തന്ത്രിയും പരികർമ്മികളും വിശ്രമിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരം ആക്കൽ തറവാട്ടിലെത്തിയ നായ്ക്കൻ സ്ഥാനികനെയും പരികർമ്മികളെയും ആചാരപരമായി സ്വീകരിച്ചു. രോഹിണി ആരാധനാ നാളിൽ ഉച്ചയോടെയാണ് തന്ത്രി കൊട്ടിയൂരിലെത്തിയത്. ആക്കൽ കയ്യാലയിൽ വിശ്രമിച്ച ശേഷം ഉച്ച ശീവേലിക്ക് മുമ്പ് തിരുവഞ്ചിറയിലെ തീർത്ഥക്കുളത്തിൽ കുളിച്ച് മുഖമണ്ഡപത്തിലെത്തി. തന്ത്രിയെ ഉഷക്കാമ്പ്രം നമ്പൂതിരി വരവേറ്റ് മണിത്തറയിലിരുത്തുന്ന ചടങ്ങാണ് പിന്നീട് നടന്നത്. കുറുമാത്തൂർ തന്ത്രി ആരാധനാ പൂജ നടത്തുമ്പോൾ മണിത്തറയിൽ പനയൂർ നമ്പൂതിരിയും താഴെ പാലക്കുന്നം നമ്പൂതിരിയും പരികർമ്മികളായിരിക്കണമെന്നാണ് പാരമ്പര്യമായുള്ള അനുഷ്ഠാനം. കുറുമാത്തൂർ സ്ഥാനികൻ നമ്പൂതിരിപ്പാട് മണിത്തറയിൽ കയറിയതോടെ വാദ്യഘോഷങ്ങൾ തുടങ്ങി.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഉഷക്കാമ്പ്രം നമ്പൂതിരി നൽകിയ പൂജാപുഷ്പങ്ങൾ സ്വയംഭൂവിൽ അർച്ചന ചെയ്തു. പാലക്കുന്നം നമ്പൂതിരി നൽകിയ തീർത്ഥവും അഭിഷേകം ചെയ്തു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം. ഹരിഗോവിന്ദ വിളികളാൽ തിരുവഞ്ചിറയും പരിസരവും മുഖരിതമായി. തന്ത്രി മണിത്തറയിൽ മുട്ടുകുത്തി കമിഴ്ന്നു കിടന്ന് സ്വയംഭൂവിനെ ഇരു കൈകളും കൊണ്ട് നെഞ്ചോട് ചേർത്ത് ആലിംഗനം ചെയ്തു. ഈ പവിത്രമായ ചടങ്ങാണ് കൊട്ടിയൂരിലെ ആലിംഗന പുഷ്പാഞ്ജലി. ചടങ്ങ് കഴിഞ്ഞ് തന്ത്രി ആക്കൽ കയ്യാലയിലെത്തി ആരാധനാ സദ്യയിൽ പങ്കെടുത്തു. ഇതാണ് കൊട്ടിയൂരിലെ ആലിംഗന പുഷ്പാഞ്ജലിയുടെ ചടങ്ങുകൾ. കുറുമാത്തൂർ നമ്പൂതിരിപ്പാടിന് പുലയോ വാലായ്മയോ വന്നാൽ ആലിംഗന പുഷ്പാഞ്ജലി മുടങ്ങിപ്പോകാറുണ്ട്. രോഹിണി ആരാധനാ നാളിൽ ഉച്ചയ്ക്ക് പൊന്നിൻ ശിവേലിയും സന്ധ്യയ്ക്ക് പഞ്ചഗവ്യ അഭിഷേകവും നടന്നു. ആരാധനാ സദ്യയുമുണ്ടായിരുന്നു. നവകാഭിഷേകവും കളഭാഭിഷേകവും ആരാധനാ നാളിലെ വിശേഷ ചടങ്ങുകളാണ്. രോഹിണി ആരാധനയ്ക്കുള്ള പൂജാദ്രവ്യങ്ങൾ മട്ടന്നൂർ പഴശ്ശിയിലെ പടിഞ്ഞാറേ കോവിലകത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. രോഹിണി ആരാധന കഴിയുന്നതോടെ കൊട്ടിയൂരിൽ ചതുശതങ്ങളുടെ നാളുകളാണ്. തിരുവാതിര ചതുശതവും തൃക്കൂർ അരിയളവും ജൂൺ 26-ന് നടക്കും. അഭൂതപൂർവമായ ഭക്തജനത്തിരക്കാണ് കൊട്ടിയൂരിൽ അനുഭവപ്പെടുന്നത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.